സിഎച്ച്ആർ വനഭൂമിയാക്കി മാറ്റി കർഷകരെ വഴിയാധാരമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ. പിണറായി വിജയനെയും വന്യമൃഗങ്ങളെയും ഒരുപോലെ കേരളത്തിലെ ജനങ്ങൾ ഭയപ്പെടുകയാണ്. മയക്കുവെടിയേറ്റ ആലസ്യത്തിലാണ് വനം വകുപ്പ് മന്ത്രി. മലയോര കർഷകർക്കായി ശക്തമായ സമരത്തിന് യുഡിഎഫ് നേതൃത്വം നൽകുമെന്നും എം.എം. ഹസൻ ചെറുതോണിയിൽ പറഞ്ഞു.
മുൻകാലങ്ങളിലെല്ലാം റവന്യൂ, അത് റവന്യൂ ഭൂമിയാണ്. അതിലെ ഏല വൃക്ഷങ്ങൾക്കാണ് ഫോറസ്റ്റ് അധികാരം കൊടുത്തത്. അതിപ്പോ റവന്യൂ ഭൂമി ഫോറസ്റ്റ് ഭൂമിയാക്കി മാറ്റി അവിടെ നിന്ന് എത്ര ലക്ഷക്കണക്കിന് ഏക്കർ ഒരുപാട് കൃഷിക്കാരെ വഴിയാധാരമാക്കാൻ പോകുക. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു. പക്ഷെ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പോലും ഒന്നും ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല. വനം സംരക്ഷിച്ചോട്ടെ, അതോടൊപ്പം ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? അതുകൊണ്ട് ഈ കേന്ദ്ര നിയമമാണെങ്കിലും ആ നിയമത്തിൽ വന്യമൃഗങ്ങളെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായാൽ വെടിവെച്ച് കൊല്ലാൻ ഫോറസ്റ്റർമാർക്ക് അധികാരം കൊടുത്തുകൊണ്ടുള്ള ഒരു വകുപ്പ് ആ നിയമത്തിലുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന് അനുമതി വാങ്ങണം. ഇതുവരെ ഗവൺമെന്റ് അതിന് ശ്രമിച്ചിട്ടുണ്ടോ? അപ്പൊ പിണറായി വന്യമൃഗത്തെ ഒരുപോലെ കേരളത്തിലെ ജനങ്ങൾ ഭയപ്പെടുകയാണ്. പിന്നെ വനം വകുപ്പ് മന്ത്രിയെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിനും ആനയ്ക്ക് മറ്റെന്താണ് മൃഗങ്ങൾക്ക് മയക്ക് വെടിവെക്കാൻ അദ്ദേഹം ഉത്തരവിട്ടപ്പോൾ ഈ ഇടുക്കിയിലെ ജനങ്ങൾ പറഞ്ഞത് ആനയ്ക്കും മൃഗത്തിനുമല്ല, വനം വകുപ്പ് മന്ത്രിക്കാണ് ആദ്യം മയക്ക് വെടിവെക്കേണ്ടതെന്ന് പറഞ്ഞു. മയക്ക് വെടി കൊണ്ടതുപോലുള്ളൊരു ആലസ്യത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ ഈ ഗവൺമെന്റിൽ നിന്ന് മലയോര കൃഷിക്കാർക്ക്, പ്രത്യേകിച്ച് ഇടുക്കിയിലെ ജനങ്ങൾക്ക് വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം, സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഈ അക്രമങ്ങൾ, ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അപ്പൊ അതിനെ തടയാൻ വളരെ ശക്തമായിട്ടുള്ള ഒരു ജനകീയ സമരത്തിന്, ആ സമരം മിക്കവാറും ഇതിനു വേണ്ടി നിരവധി സമരം നടത്തിയ യുഡിഎഫ് ഇത് ഒരു അന്തിമ സമരമായിട്ടാണ് നടത്താൻ പോകുന്നത്.